ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരു വീണ്ടും ഒരു അവസരം വിക്രത്തിന് കൊടുത്തിരിക്കുകയാണ്. ഒന്നും കൂടി കിരണിനെ ഇല്ലാതാക്കാനുള്ള അവസരം. അതിനുവേണ്ടി വിക്രം ഇനിയും ശ്രമിക്കുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഇനി വിക്രം ശ്രമിക്കുകയാണെങ്കിൽ വിക്രം ജയിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനുശേഷം ഇനി കാണിക്കാൻ പോണെന്ന് വെച്ചാൽ നിഷയുടെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ടാവും. വേറൊന്നുമല്ല, നിഷയുടെ കൂടെ നമ്മുടെ മനോഹർ എന്തൊക്കെ പറഞ്ഞാൽ 2-3 ആഴ്ച ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് മനോഹർ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അത് സരുവിന്റെ അടുത്തേക്ക് വീണ്ടും വന്നത്. കാരണം അതിനു മുമ്പേ നിഷയും അതുപോലെ തന്നെ ചേച്ചിയൊക്കെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. അതുകൊണ്ട് മനോഹർ അവിടുന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഇനിയാണ് വലിയൊരു ട്വിസ്റ്റ് നടക്കാൻ പോണത്. വേറൊന്നുമല്ല, നമ്മുടെ നിഷയും കൂടി പ്രഗ്നന്റ് ആകുവാണ്. അങ്ങനെ നിഷ പ്രഗ്നന്റ് ആയാൽ തീർച്ചയായിട്ടും മനോഹറിന് വേണ്ടി നിഷയും വാശി പിടിക്കും. വേറൊന്നിനുമല്ല, അല്ലെങ്കിൽ സരയുവിന്റെ ജീവിതം കുളമാക്കാനും നിഷ തീരുമാനിക്കുള്ളൂ. കാരണം വെച്ചാൽ മനോഹറാണ് തന്റെ കുടുംബത്തിനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് തന്നെ മനോഹറിനെ കുറിച്ചുള്ള ഇനിയുള്ള സത്യങ്ങളൊക്കെ അവരുടെ വീട്ടുകാരാണ്, അതായത് സരയും സരയുവിന്റെ അമ്മയും അച്ഛനൊക്കെ എന്തായാലും അറിയണം. അതിനുവേണ്ടി ഈ കുഞ്ഞ് എന്തായാലും ഈ കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തായാലും സരയുവിനോട് പറയാൻ വേണ്ടി തന്നെ നിഷ തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ സരയുവിന്റെ അടുത്ത് പറയുമ്പോഴേക്കും എന്തായാലും മനോഹർ പെട്ട് തന്നെ പോകും. വേറൊന്നുമല്ല, മനോഹർ പറയും എപ്പോഴും പറയുമ്പോ എന്റെ കുഞ്ഞൊന്നും അല്ല, അവള് വെറുതെ നുണ പറയാണ്, എന്നെ പോലത്തെ കുറെ ഫ്രോഡുകളുണ്ടെന്ന് മോൾക്കറിയാലോ, അതിലേതെങ്കിലും ഫ്രോഡ് പറ്റിച്ചതായിരിക്കും അവളെ എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ രാഹുലിനും ഷാരിക്കും മനസ്സിലാവും അങ്ങനെ നിഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി മനോഹർ ആയിരിക്കുന്ന സമയത്ത്, മനോഹർ ഭർത്താവായിരിക്കുന്ന സമയത്താണ് നിഷ ഗർഭിണിയായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിഷയ്ക്ക് ഇപ്പൊ കുഞ്ഞിനെ 3 മാസം വളർച്ച എത്തിയിട്ടുണ്ടാവും. മനോഹർ പെടാൻ പോകുന്ന ഭാഗങ്ങളാണ് ഇനി കാണിക്കാൻ പോണത്. മാത്രമല്ല ഇനിയും ഒരു പെണ്ണിന്റെ പുറകിൽ മനോഹർ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് സരി ഇപ്പൊ ഉണ്ടല്ലോ, കുഞ്ഞിനെ ആലോചിച്ചിട്ടാണ് മനോഹർ ഇത്ര നാൾ വേറെ ആളുടെ പുറകെ പോവാതിരുന്നത്. പക്ഷെ കുഞ്ഞിന് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും മനോഹർ കുറച്ച് പണത്തിന്റെ ആവശ്യം വരുമ്പോഴേക്കും വേറൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി തകർക്കാൻ വേണ്ടി നോക്കുവാണ്. അത് കിരൺ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കുകയും ചെയ്യും. എന്തായാലും നിഷയായിട്ട് തന്നെയാണ് സരയു സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന സരയു മനോഹറിനെ ചവിട്ടി പുറത്താക്കും. ഇനി എന്തായാലും മനോഹറിനെ രക്ഷപ്പെടാനൊന്നും പറ്റില്ല. ഇത്രയും നാള് പല പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇനി മനോഹർ രക്ഷപ്പെടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.